PERINGANAD Thrichendamangalam government higher secondary സ്കൂളിൻ്റെ 130-ാമത് വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. സമന്വയം 2025. പ്രമുഖരായ ഒരുപാട് വ്യക്തികൾക്ക് ആദ്യാക്ഷരം കുറിച്ച ഒരു വിദ്യാലയമാണിത്. 1895-ലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ഈ ഒരു വിദ്യാലയത്തിൻ്റെ വാർഷിക ദിനത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് നമ്മൾ ഇവിടെ പങ്കുവെക്കുന്നത്. Thrichenamangalam government higher secondary സ്കൂളിൻ്റെ 130-ാമത് വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. സമന്വയം 2025. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഈ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ HM ആണ് കൃഷ്ണകുമാർ സാറ്. സാറിനോട് തന്നെ നമുക്ക് ഈ സ്കൂളിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാം.
PERINGANAD Thrichendamangalam government higher secondary school 1895 സ്ഥാപിതമായ വിദ്യാലയമാണ്. ഈ വിദ്യാലയം അടൂർ മേഖലയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഒരു സർക്കാർ വിദ്യാലയങ്ങളിലൊന്നാണ്.
തീർച്ചയായും വളരെ മഹാരഥന്മാരായിട്ടുള്ള വ്യക്തികൾ ഈ വിദ്യാലയത്തിൽ ആദ്യാക്ഷരം പഠിച്ചിറങ്ങിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. മലയാള സാഹിത്യത്തിലെ ഹാസ്യ സാമ്രാട്ടായ EV Krishnapillai, Munshi Paramapillai തുടങ്ങി വളരെയേറെ മഹത് വ്യക്തിത്വങ്ങൾക്ക് ആദ്യകാല പ്രാഥമിക വിദ്യാഭ്യാസം പകർന്നു നൽകിയ ഒരു വിദ്യാലയമാണ് ഈ വിദ്യാലയം. നാടിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ PERINGANAD എന്ന് പറയുമ്പോൾ പെരിയ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് ആ ഒരു പേര് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ സ്കൂളിലെത്തിയത് ഈ വർഷം, ഈ അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ ജൂൺ മാസത്തിലാണ്. എന്നാൽ പരിമിതികൾ വളരെയേറെ, ഭൗതികമായ വളരെയേറെ പരിമിതികൾ ഈ വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നു. ഇവിടുത്തെ PTA-യും SMC, MPTA-യും ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പൊതുസമൂഹവും ആ പരിമിതികളെ മറികടക്കാൻ വേണ്ടി വല്ലാതെ പ്രയത്നിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. ആ പ്രയത്നത്തിൻ്റെയൊക്കെ ഫലമായി ആ PTA-യുടെയൊക്കെ നേതൃത്വത്തിൽ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ഈ വർഷം ഇവിടെ നടപ്പിലാക്കുവാൻ കഴിഞ്ഞു. 2019 മുതൽ മുടങ്ങിക്കിടന്ന കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 3 നിലയുള്ള ഈ കെട്ടിടത്തിൽ ഏതാണ്ട് 20ഓളം ക്ലാസ് മുറികൾ സജ്ജമാക്കപ്പെടും.
വീഡിയോ എടുത്തോണ്ടിരിക്കും.
അങ്ങനെ 20ഓളം ക്ലാസ് മുറികൾ സജ്ജമാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുമെന്നുള്ളതാണ് വാസ്തവം. അക്കാദമി രംഗത്ത് വളരെ മികവാർന്ന, ഇവിടെ 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുണ്ട്. അതിൽ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾ ഈ ഒരു കോമ്പൗണ്ടിലും 11, 12 ക്ലാസ്സുകൾ നമ്മുടെ തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിന് അപ്പുറത്തുള്ള ഒരു കോമ്പൗണ്ടിലുമാണ് പ്രവർത്തിക്കുന്നത്. ഓരോ വിഭാഗത്തിലും വളരെ ചിട്ടയായി, അടുക്കും ചിട്ടയുമായി അച്ചടക്കത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അത് വളരെ തൃപ്തികരമായിട്ടുള്ളൊരു കാര്യമാണ്. വിദ്യാലയം അക്ഷരോത്തരം ഇത് വളരേണ്ടതായിട്ടുണ്ട്. 130 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. ഇത് വളരുന്നതിനും ഇതിനെ വളർച്ചയിലേക്ക് നയിക്കുന്നതിനും നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം. ഏതാണ്ട് 30ഓളം വർഷമായി ഈ സ്കൂളിൽ വാർഷിക ആഘോഷങ്ങളില്ലായിരുന്നു. അതിന് ഇപ്പോഴത്തെ PTA മുൻകൈയെടുത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. PTA-യുടെ SMC-യുടെയും MPTA-യുടെയും നേതൃത്വത്തിൽ നടക്കുന്ന വാർഷികാഘോഷം സമന്വയം 2025. വിജ്ഞാനത്തോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരമാവധി വിനോദം പകർന്നു നൽകുക എന്നുള്ളതാണ് ഈ വിദ്യാലയത്തിലെ രക്ഷാകർതൃ സമിതി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഈ സമന്വയം 2025 മികവുറ്റതാക്കുവാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. വളരെ സന്തോഷം, നന്ദി.
ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൻ്റെ പ്രിൻസിപ്പളാണ് നമ്മളോടൊപ്പം ഉള്ളത്.
നമ്മുടെ സ്കൂള് 130 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഏറെ പ്രതിഭാശാലികളായ വ്യക്തികളെ സൃഷ്ടിച്ച ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിലാണ് ഒരു പ്രഥമാധ്യാപിക എന്ന നിലയിൽ എനിക്കിരിക്കാൻ സാധിക്കുന്നത് എന്നതിലേറെ സന്തോഷമുണ്ട്. ഈ സ്കൂള് ഇപ്പോഴും ധാരാളം പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ഭൗതിക സാഹചര്യങ്ങളുടെ കുറവ്, ഏറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണെങ്കിൽ പോലും ഭൗതിക സാഹചര്യങ്ങൾ ഒരുപാട് പിന്നോക്കമാണ് നിൽക്കുന്നത്. മുടങ്ങിക്കിടന്ന ഒരു കെട്ടിടം പണി പുനരാരംഭിക്കാൻ സാധിച്ചു എന്നതിൽ വളരെ നന്ദി പറയുന്നു. PERINGANAD Thrichendamangalam government higher secondary സ്കൂളിലെ വളർച്ചയ്ക്ക് പിന്തുണയായി നിന്നത് മഹാദേവർ ക്ഷേത്രമാണ്. തൃച്ചേന്ദമംഗലം മഹാദേവർ ക്ഷേത്രം. ക്ഷേത്രം ദാനമായി നൽകിയ ഭൂമിയിലാണ് ഹയർ സെക്കൻഡറി വിഭാഗവും ഹൈസ്കൂൾ വിഭാഗവും പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ക്ഷേത്ര ഭാരവാഹികൾ തന്ന ഈ ഒരു വലിയ കൈത്താങ്ങിന് നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇന്നത്തെ ഈ വാർഷികത്തിന് വേണ്ട എല്ലാ ആശംസകളും നേരുന്നു. അടുത്ത വർഷത്തെ വാർഷികമാകുമ്പോഴേക്കും കെട്ടിടത്തിൻ്റെ അപര്യാപ്തതകളെല്ലാം പരിഹരിച്ച് പുതിയ കെട്ടിടത്തിൽ കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.
വിദ്യാഭ്യാസത്തോടൊപ്പം വിനോദവും അതേപോലെ തന്നെ അധ്യാപകരുടെ കൂട്ടായ ഒരു പ്രവർത്തനവും ഈ സ്കൂളിൻ്റെ വിജയത്തിന് മുന്നോടിയാവുന്നുണ്ട്. ഈ വരുന്ന SSLC പരീക്ഷയിൽ ഏതാണ്ട് 67 കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. അതിന് തീവ്രമായ പരിശീലനമാണ് സ്കൂളിൽ നിന്നും നൽകുന്നത്. ഏറ്റവും പ്രതിഭാശാലികളായിട്ടുള്ള അധ്യാപകരാണ് ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതെന്നുള്ളത് ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി ഞങ്ങൾ കരുതുന്നു. പിന്നെ ഈ പരിപാടികൾക്കെല്ലാം PTയുടെയും SMCയുടെയും മദർ PTയുടെയും എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടികൾ വിജയിപ്പിക്കുന്നത്.
ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നതിൽ ഭയങ്കര സന്തോഷം. എൻ്റെ നാടാണ്, എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ഒരുപാട് ഭയങ്കരമായ സന്തോഷമാണ്. ഞങ്ങൾ മൂന്ന് പേരും വന്നിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ടല്ലേ? രണ്ടു പേർക്കും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമാണ്.
കൽപ്പടവിൽ നീർത്തുള്ളി താളം പിടിക്കുമ്പോൾ ചെന്താമരക്കൂട്ടമൊത്തുപാടി. മഴയാണു ജീവൻ, മഴയാണു ജീവൻ, നരവംശമേ കേൾക്കൂ, മഴയാണു ജീവൻ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തണലായി മാറി ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാം. അതിനായുള്ള പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ നമ്മുടെ ഈ ഒരു സ്കൂൾ വാർഷികം ഒരുപാട് സന്തോഷത്തോടു കൂടി സമന്വയം 2025 ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
എല്ലാ വിഷയവും ഇഷ്ടം, പക്ഷെ നമുക്കൊന്നും വഴങ്ങുന്നില്ല, ഒന്നും നമുക്ക് വശമില്ല.
സുജിത്ത് നിന്ന് പുഴുങ്ങുക.
ഇല്ല, അവനോട് ചോദിച്ചേ, സൂപ്പർ പറഞ്ഞു.
പറഞ്ഞു.
അവനെല്ലാ വിഷയവും ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയം കണക്കാ, എല്ലാം കണക്കാ.
അല്ല, നിന്റെ കാര്യമല്ല ചോദിച്ചേ, വിഷയം, ഇഷ്ടപ്പെട്ട വിഷയം.
ഇത് വിഷയം പറഞ്ഞിട്ട് എല്ലാ വിഷയങ്ങളും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ ഈ പറഞ്ഞിട്ട് വഴങ്ങണ്ടേ എന്ന്.
നമ്മൾ നിങ്ങളുടെ കൺമുന്നിൽ നിന്നുകൊണ്ട് തന്നെ കുറച്ച് സിനിമാ താരങ്ങളുടെ രൂപങ്ങൾ ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്. ഒരു 50% ആ രൂപസാദൃശ്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും നിറഞ്ഞ കൈകൾ കേട്ടോ.
കഥ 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 ഒരുമിച്ച് പാടും. കഥ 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 കഥകളായിരം കളി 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 കളികളായിരം.
ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു ദിനം വളരെ ധന്യമാക്കുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തോടൊപ്പം ചേർന്ന് നിന്ന ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.